ആ റോപ്പാറിലേക്ക് വിട്ടാൽ മതി ഇങ്ങനെ.
കിട്ടുന്നുണ്ടോ?
ജെന്റിങ് ഹൈലേഴ്സിൽ കൂടിയുള്ള ആ നമ്മുടെ എ- എന്താ ഇതിന് പറയാ?
റോപ്പേ റോപ്പേ അല്ല,
കേബിൾ കാറാണ്. കേബിൾ കാറിൽ ആകാംക്ഷയുടെ സോപ്പിയാമയൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ അതെ, എല്ലാ എല്ലാ- എല്ലാ- എല്ലാരെയും നമുക്ക് കാണാം.
തൂണ് കാണുമ്പോ കാണാം.
ആ അപ്പം
കേട്ടോ, അവിടെ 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 കോടയൊക്കെ കണ്ടായിരുന്നു മുകളില്.
ആ, അതെ, കോടയുണ്ട്. വളരെ ഇങ്ങനെ കാറിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
താഴെ മോള് നോക്കുന്നില്ല, നേരെ ഇരുന്നിട്ട്.
അതെ, സോഫിയാമ്മ നേരെ നോക്കുന്നുണ്ട്. അതിനിടെ കൂടെ റോഡൊക്കെ പോകുന്നുണ്ട്.
ബസ്.
സൂ- സൂപ്പർ യാത്രയാണ്.
ആട്ടോ, ആട്ടോ, ആട്ടോ.
വെരി വണ്ടർഫുൾ.
പിന്നെ എന്ത- എന്താ എന്താ പറയാ, വഴി അതെ, വഴി വഴിക്കൂന്നെങ്ങാണം എന്തെങ്കിലും പറ്റിയ താഴെ കിടക്കും.
അതുപോലെ ഈ വാഗമണ്ണി ചെല്ലുമ്പോ
ഒന്നിനെ
ആ.
അങ്ങനെ പറയാ.
ഇനി പോയാലും പേടിക്കാനില്ല ഇതിനകത്ത് ആരും.
ആ, അതെ, ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ.
ആ ചിന്ത കളഞ്ഞിട്ട് വേറെ നല്ല ചിന്ത.
അതെ, നല്ല ചിന്ത. ആ, അത് തന്നെ.
ജീവിക്കുന്നതിന്
ബ്ലോഗ് ചെയ്യുന്ന ബ്ലോഗ് ചെയ്യുന്നതിന് ആദ്യം ഇത് പറയുന്നത്.
അതെ.
ജോസഫ് മാഷ്, ശരിക്കും ജോസഫ് മാഷ് ഇവിടെ നടന്നു കയറണം. നോക്ക്, നല്ല വഴി. ജോസഫ് മാഷ് പറ്റിയ വഴികളാ.
കയറും.
ജോസഫ് മാഷ്ക്ക് പറ്റിയ വഴിയാണ്.
ഞാനും ടീച്ചറും കൂടെ നടന്ന് കയറും.
അതിന് ടിജി വേണം.
ആ, ടി- സോപ്പിയാമ്മ പോരാ, ഏ? ടിജി വേണമെന്ന്. ആ, ആ.
ടിജി വേണം.
ടിജി അതിന് കിട്ടുകയില്ല.
അതെ, ടിജി അതിന് കിട്ടുമല്ലോ.
ടിജിക്ക് അതിനെ കിട്ടുകയില്ല.
ടിജി ഞാനായിരുന്നു പണ്ടെല്ലായിടത്തും പോക്ക്.
അത് തന്നെ.
പോകുന്ന ടീച്ചർ ഞാനും.
അത് തന്നെ. കേബിൾ കാർ യാത്രയാണ്. എല്ലാവരും ആകാംക്ഷയോടെ മുകളിലേക്കാണ് നോക്കുന്നത്.
അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോഴേ
ആ.
അല്ലേ സോഫിയ?
ഞങ്ങള് അവിടെ
കേറി വരുമ്പേ ശരിക്കും ഒരു
ആയി- പതിനയ്യായിരം അടിയുടെ മോളെ നമ്മൾ അവിടെ കയറി സാപ്പ.
സാപ്പേ പോയത്.
ഭയങ്കര.
നമ്മൾ അവിടെ പോയപ്പോ കേറിയില്ല അല്ലേ?
നമ്മള് കേബിൾ കാർ.
സാപ്പ
കേബിൾ കാർ സാപ്പേ പോയി.
റോഡുണ്ട് കേട്ടോ അതിന്റെ മുകളിലേക്ക്. ഇതാണ് റോഡില്ല.
ചെവിയെല്ലാം അടയുന്നുണ്ട്.
നോക്കി എന്തോരം പൊങ്ങി.
അടുത്ത അടുത്ത സ്റ്റേഷൻ ഇറങ്ങുന്നത് വരെ നമ്മൾ അടുത്തതിൽ മാറി കയറണം അല്ലേ?
ഓ, അടുത്തേ മാറി കയറണോ?
ആ, അവിടെ ഇറങ്ങി ഒരു ഒരു സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇറങ്ങണം.
നെക്സ്റ്റ് ചേഞ്ച് അല്ലേ? ചേഞ്ച്.
ആ.
നെക്സ്റ്റ് இல்ல, அதுக்கு நெக்ஸ்ட் இது சைனீஸ் டெம்பிள்.
ആ, ഓ, ചൈനീസ് ടെമ്പിൾ കാണുന്നിടത്ത് നമ്മൾ ഇറങ്ങും. അത് ചൈനീസ് ടെമ്പിൾ കണ്ടിട്ടാണോ നമ്മൾ അടുത്ത കാറിന് കയറുക, അതോ?
ചൈനീസ് ടെമ്പിളിലല്ലോ നമ്മൾ ഇല്ല, നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റേഷൻ.
നമ്മളവിടെ ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. ഓക്കെ.
ആ വെള്ളം താഴെ വീണ് കിടക്കുന്നത്.
അത് വെച്ചപ്പോഴേ എല്ലാം വീണ് പോയി.
ഇതിലൂടെ ചുരം റോഡുണ്ട് കേട്ടോ ബാബു.
ഇത് വീണ് പോവുക.
അവിടെ വെക്കണ്ട, കൈ പിടിച്ചോ.
നമ്മൾ നേരെ കയറി പോകുന്നോണ്ടാ.
പൊക്കത്തിലല്ലേ?
ചെവിക്കകത്ത് ഈ ഒരു ഇതുപോലെ ഉണ്ടല്ലേ, ഫ്ലൈറ്റിൽ
ഒരു പച്ച അത് മേടിച്ച് വെക്കണം.
അല്ല, this is Chinese temple അല്ലേ?
ஆ, எஸ்.
ആ, ഓക്കെ ഓക്കെ.
ജോസഫ് മാഷേ, നിനക്ക് കേറാമായിരുന്നോ?
പഗോഡ. ഇതൊന്നും ഹൈറ്റ് ഒന്നും അല്ല അത്.
എനിക്ക് അതാ ഇഷ്ടം. ആ പോസിറ്റിവിറ്റിയാണ്. എന്ത് പറഞ്ഞാലും ഇതൊക്കെ ഒരു പൊക്കമാണോ?
അല്ലല്ല, എണ്ണായിരം അടിയാ പ്രശ്നം.
നടന്നു പോകുന്ന വഴിയുണ്ട് കേട്ടോ.
ആ.
ദൈവമേ, ഈ മനുഷ്യന്മാരോട് അത് പണിയെടുക്കുന്നുണ്ടോ?
അതെന്താ എടുക്കുന്നതിനെന്താ?
അതെ, അത് പണിയെടുക്കട്ടെ.
ഇതെല്ലാം ഉണ്ടാക്കിയത് ഏതെങ്കിലും മനുഷ്യനോട് ഒന്ന് പണിയെടുത്തിട്ടില്ല, അല്ലാണ്ട്.
ഇത് കേട്ടോ, നടന്ന് കയറാം, ഇത് കണ്ടില്ലേ?
തന്നെ റോട്ടായി വന്നല്ലോ.
ആ, നടന്നു തരാം.
അല്ല, ഈ ഈ- ഈ
ഞാൻ മഞ്ഞക്കടവ് മലയിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു.
അല്ല, ആ.
ഏ?
ഈ ഒരു കേബിൾ
ഈ എന്നിട്ട് അവിടെ റിസോർട്ടൊക്കെ.
അല്ല, വയനാട്ടിലൊക്കെ ഇത് തുടങ്ങാനുള്ള ഒരു ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
அதை வச்சு நம்ம என்ன பண்ண போறோம் அந்த பேக்கை?
സൈമന്റെ വീട്ടിൽ നിന്ന് പൊറോപ്പാറയുടെ മുകളിലേക്ക് വരണം.
സ്റ്റേഷൻ.
ആ, ആ- ആദ്യത്തെ സ്റ്റേഷൻ ഇതായിരിക്കും ചിലപ്പോ.
ഇവിടെ ഇവിടെ നമ്മൾ ഇറങ്ങണ്ട.
இல்ல.